Hello guys, welcome back to my YouTube channel. ഇന്ന് ഒരു HOME TOUR വീഡിയോയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് എന്റെ സിസ്റ്ററിന്റെ വീടാണ്. ഈ വീടിന് ഏകദേശം ചിലവ് വന്നിട്ടുള്ളത് 24 ലക്ഷം രൂപയാണ്. നമുക്ക് ഈ വീടിന്റെ മുഴുവൻ ഭാഗവും ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. വീടിന്റെ സിറ്റ് ഔട്ട് ഇങ്ങനെ ഓപ്പണായി ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് വീടിന്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലെ കാഴ്ചകൾ ഓരോന്നായി കാണാം. വാതിൽ തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് ലിവിങ് ഏരിയയാണ്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വീട് തന്നെയാണ്. ഏകദേശം 1500 സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ട്. ഇത് ലിവിങ് ഏരിയയാണ്. ഇതിൽ നല്ലൊരു ബ്ലാക്ക് ഫിനിഷിംഗ് ഉള്ള ഒരു സോഫ സെറ്റ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ അതിനോട് മാച്ച് ആയിട്ടുള്ള ചെറിയൊരു ടേബിളും ഒരു ഫ്ലവർ വേസും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ വൈറ്റ് ടൈൽസ് കൊണ്ടാണ് ഫ്ലോർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വൈറ്റിൽ ചെറിയൊരു ബ്ലാക്ക് വരകളുള്ള ഒരു ടൈൽസാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഇന്റീരിയർ വർക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. അടുത്ത ഏരിയ വരുന്നത് ഡൈനിങ് ഏരിയയാണ്. ഇതിനും അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇത്. ഗ്ലാസിന്റെ ഒരു ട്രാൻസ്പെറൻറ്റ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു 6 ചെയറും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു വാഷ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നതാണ് വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. അതുപോലെ കബോർഡുകളും മറ്റും ഇവിടെ നല്ല സ്പേസിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഈ റൂമിൽ വരുന്നുണ്ട്. ചെറിയൊരു സ്പേസ് മാത്രമാണ് ബാത്റൂമിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതും മറ്റേ റൂമിലെ മാസ്റ്റർ ബെഡ്റൂം പോലെ തന്നെയാണ് ഈ ബെഡ്റൂമും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം അതേ അളവിൽ തന്നെ വലിയൊരു റൂമാണിത്. ഈ റൂമിലും വലിയ കബോർഡുകളും ഒരു മേക്കപ്പ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് ഒന്നുകൂടി വരാം. അതുപോലെ ഈ ലിവിങ് ഏരിയയുടെ സൈഡിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഡൈനിങ് ഏരിയയുടെ മറുവശത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇനി നമുക്ക് ആ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഇത് ഒരു ചെറിയൊരു ബെഡ്റൂമാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഒരു സ്റ്റഡി റൂമായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയും ചെറിയൊരു കബോർഡൊക്കെ ഉണ്ട്. അതിന് ഡോറുകളൊന്നും വെച്ചിട്ടില്ല. ഇതാണ് ഈ റൂമിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് സ്ത്രീകളുടെ സ്വപ്നമായ ഒരു അടുക്കളയാണ് കാണിക്കുന്നത്. ഇതാണ് അടുക്കളയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നിറയെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ആദ്യമായിട്ട് മുകളിലായിട്ട് ഒരു ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഗ്യാസ് അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഒരു ഗ്യാസാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഗ്യാസ് കുറ്റിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കബോർഡിൻ്റെ ഉള്ളിലായിട്ടാണ് ഗ്യാസ് കുറ്റി വെക്കുന്നത്. ഇതുപോലെ നിറയെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളും എല്ലാം നമുക്ക് ഇതിൽ തന്നെ ഒതുങ്ങുന്നതാണ്. അതായത് പുറത്തേക്കൊന്നും ഷോ കാണിക്കാത്ത വിധത്തിൽ നമുക്കിതിലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. അവിടെ ചെറിയൊരു വാഷ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുന്നിലേക്കായിട്ടൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൂടെ ആര് വന്നാലും നമുക്ക് ഈ ജനൽ വഴി കാണാൻ കഴിയും. അതുപോലെ ഇവിടെ വലിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ആ കബോർഡിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ, അരി അതുപോലുള്ള സാധനങ്ങളൊക്കെ, പൊടികൾ എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു അടുക്കളയുടെ ഒരു കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. നിറയെ സ്റ്റോറേജ് സൗകര്യമുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലാണ് ഫ്രിഡ്ജ് വരുന്നത്. അതുപോലെ ഒരു സിങ്കും അവിടെ കൊടുത്തിട്ടുണ്ട്. സാധാ ടൈൽസ് കൊണ്ടാണ് അത് കെട്ടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ ഒരു പുകയില്ലാത്ത ഒരു അടുപ്പും അവിടെ വരുന്നുണ്ട്, ഈ വർക്ക് ഏരിയയിൽ വരുന്നുണ്ട്. അതുപോലെ കുറേ സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുപ്പ്. അതുപോലെ സിങ്ക് ഇതേപോലെയാണ് കൊടുത്തിരിക്കുന്നത്.
പുറത്തേക്കായിട്ടൊരു ഗ്രില്ലിന്റെ വാതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗങ്ങളും ഗ്രില്ല് ഇട്ടിട്ടുണ്ട്. അതുപോലെ വാതിലും അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയയുടെ ഒരു കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത്. വീട് എന്നത് ഏതൊരു സാധാരണക്കാരന്റെയും ഒരു സ്വപ്നമാണ്. 24 ലക്ഷം രൂപയാണ് ഈ വീടിന് വേണ്ടി ചെലവ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിലുള്ള വീട് എന്ന സ്വപ്നവും പൂവണിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇത്തരത്തിലുള്ളൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി. Thanks for watching.